العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا.
آمين.
اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الديون والمظالم والنار.
آمين.
അർഹമ റഹീമായ അല്ലാഹുവേ, ഈ വിശുദ്ധമായ റമദാനിൽ ഞങ്ങൾ ഈ തങ്ങളുപ്പാപ്പാന്റെ ഹദ്റത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയതിനെ കബൂലാക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, താഹിർ തങ്ങളുടെ ഈ പ- ജോ- പരിപാടിയിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, ഇതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയ ഓരോ മുത്തുമോമിനീങ്ങളും ഓരോ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത് റബ്ബേ. ഒരാളുടെയും ഒരു ഉദ്ദേശവും നീ പൂർത്തിയാവാതെ അള്ളാഹുവേ നീ സ്വീകരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവരുത് റഹ്മാനെ.
ആമീൻ.
അള്ളാഹുവേ, ഈ മജ്‌ലിസ് അതിനൊരു നിമിത്തമാക്കണേ അല്ലാ.
ആമീൻ.
എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും ഹൈറായ ഒരു പരിഹാരം നീ നൽകണേ അല്ലാ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. നിന്നോട് ചോദിക്കാൻ ഞങ്ങൾ അർഹരല്ലെങ്കിലും നിന്റെ റഹ്മത്ത് വിശാലമാണല്ലോ അല്ലാ. നീ ഗഫൂറു റഹീമാണല്ലോ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു നൽകണേ അല്ലാ.
ആമീൻ.
ഹൃദയം ശുദ്ധിയുള്ളവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സൊന്ന് നന്നാക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, ഒരു പാപവുമില്ലാത്ത എല്ലാ പാപക്കറകളും ഇറക്കി വെച്ചവരായ നിലക്ക് റബ്ബേ ഞങ്ങളെ നിന്റെ സവിധത്തിലേക്ക് വിളിക്കണേ അല്ലാ.
ആമീൻ.
ദോഷികളായി ഒരിക്കലും നിന്റെ മുന്നേ കണ്ടുമുട്ടേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, ഈ വിശുദ്ധമായ റമദാനിൽ ധാരാളം ആളുകൾക്ക് നീ നരകമോചനം നൽകുമ്പോൾ റഹ്മാനായ റബ്ബേ, പാവപ്പെട്ട ഞങ്ങൾക്കും നീ നരകമോചനം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ആളുകളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമ്പോൾ പാവപ്പെട്ട ഞങ്ങളെ നീ സ്വർഗപ്രവേശനം നൽകണേ അല്ലാ. റഹ്മാനായ അല്ലാഹുവേ, കടം കൊണ്ട് വലഞ്ഞവർ ഈ മജ്‌ലിസിലുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരിലുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെ എല്ലാവരുടെയും എല്ലാ കടങ്ങളും ഹലാലായ നിലക്ക് വീട്ടാനുള്ള വഴി നീ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് രോഗികളുണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവർ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ.
അല്ലാഹുവേ, സഹോദര സമുദായത്തിൽപ്പെട്ടവർ റഹ്മാനെ വിവിധങ്ങളായ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ മജ്ലിസിലേക്ക് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. നിന്റെ വഴിയിൽ സഞ്ചരിക്കാനുള്ള വഴി അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തുറന്നു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, കാലുമുട്ട് വേദന, പലൂരവേദന, തലവേദന തുടങ്ങിയിട്ട് വിവിധങ്ങളായ വേദനകൾ പേറിക്കൊണ്ടാണ് ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് ഈ സദസ്സിലേക്ക് വന്നിട്ടുള്ളത് റബ്ബേ. അല്ലാഹുവേ, അവരുടെ എല്ലാ വേദനകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ സദസ്സിൽ ഒരുപാട് കുഞ്ഞുമക്കൾ വന്നിട്ടുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. ദീനിന് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ഗർഭിണികളായ സഹോദരിമാര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാർക്ക് നീ ആരോഗ്യവും ആഫിയത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരിക്കലും ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരവസ്ഥ നീ വരുത്തല്ല അല്ലാ. നീ തന്ന സന്താനം നിന്റെ സമയമാകുമ്പോൾ അല്ലാഹുവേ റാഹത്തായ നിലക്ക് സുഖപ്രസവം അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. സ്വാലിഹീങ്ങളായ ആൺമക്കളെയും പെൺമക്കളെയും നൽകി നീ സന്തോഷിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, കഴിഞ്ഞ അജ്മീർ യാത്രയിൽ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ പതിനാല് വർഷമായിട്ടൊരു കുഞ്ഞിനില്ലാത്ത വിഷമത്തിന്റെ പേരിൽ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു പഠിച്ചവനെ നല്ല സ്വാലിഹായ ഒരു ആൺകുഞ്ഞിനെ കിട്ടി. ആ കുട്ടിയുമായിട്ടാണ് കഴിഞ്ഞ യാത്രയിൽ ഞങ്ങളെ കൂടെ അജ്മീറിലേക്ക് വന്നത്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. അതുപോലെയുള്ള ഒരുപാട് സന്തോഷങ്ങൾ ഇനിയും ഞങ്ങൾക്ക് കാണണം അല്ലാ. ഒരുപാട് സഹോദര സഹോദരിമാര് ഒരുപാട് വർഷങ്ങളായി വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിക്കുന്നു അല്ലാ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വാർദ്ധക്യ സമയത്ത് സന്താനത്തെ നൽകിയവനാണല്ലോ അല്ലാ.
അല്ലാഹുവേ, ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ നീ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അവർക്ക് നീ നല്ല ബുദ്ധിശക്തി നൽകണേ അല്ലാ. പഠിക്കുന്നതിൽ മിടുക്കന്മാരാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരിക്കലും മക്കളെ കൊണ്ട് വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരു മാതാപിതാക്കളിൽ ഞങ്ങളെ ഒരാളെയും നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കൾ വിവിധങ്ങളായ പരീക്ഷകൾ നേരിടുകയാണ്. പലരും വിവിധ എസ് എൽ സി പരീക്ഷകൾ ഉൾപ്പെടെ പ്ലസ് ടു പരീക്ഷ ഉൾപ്പെടെ പല പരീക്ഷകളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റഹ്മാനായ റബ്ബേ, ഉന്നത വിജയം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഡിഗ്രിയും അതുപോലെ ഉന്നത പഠനങ്ങൾക്കും ഉപര്യപ്തമായ മാർക്ക് ലഭിക്കുന്ന നല്ല വിജയം നീ പ്രദാനം ചെയ്യണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഹിഫ്ളിന് പഠിക്കുന്ന മക്കളുണ്ട്. അല്ലാഹുവേ, ഖുർആൻ എത്രയും വേഗം മനഃപ്പാഠമാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഹാഫിളീങ്ങളായ മക്കളുണ്ട് റബ്ബേ, ആ ഖുർആൻ നിലനിർത്താൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ അറിവ് കുറഞ്ഞവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ് റബ്ബേ. ഞങ്ങൾക്ക് നല്ല നാഫിയായ ഇൽമിനെയും ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖിനെയും നീ നൽകണേ അല്ലാ. പ്രായമായ മാതാപിതാക്കളുണ്ട് റബ്ബേ, ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ. കിടപ്പിലായ രോഗികളുണ്ട് റബ്ബേ, അല്ലാഹുവേ നീ സുഖം നൽകണേ അല്ലാ. അല്ലാഹുവേ, ചെറിയ മക്കൾ രോഗികളായി പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ട് റബ്ബേ, നീ സുഖം നൽകണേ അല്ലാ. അല്ലാഹുവേ, മരണസമയത്ത് കലിമ ചൊല്ലാൻ തൗഫീഖ് നൽകണേ അല്ലാ. അതിനുവേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരു ഉമ്മയുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവർക്ക് നീ അവർക്കും ഞങ്ങൾക്കും നീ കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മാലാഖമാർ, ഒരു റഹ്മത്തിന്റെ മാലാഖമാർ ഒരുമിച്ച് കൂടുന്ന നിന്റെ സ്വാലിഹീങ്ങൾ സജ്ജനങ്ങളുടെ സബരത്തിൽ വെച്ചുകൊണ്ടുള്ള ഒരു മരണം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, നാളെ മഹ്ശറയിൽ മിന്നറിയും പ്രകാരം സ്വർഗത്തെ ലോകത്തിലേക്ക് എത്താൻ ഈ സദസ്സൊരു നിമിത്തമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ പോറ്റാൻ കഷ്ടപ്പെടുന്നവരാണല്ലാ. അല്ലാഹുവേ, അവർക്ക് നീ ആരോഗ്യവും ആഫിയത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചതിലുപരി റാഹത്തോടുകൂടെ പൂർത്തീകരിക്കാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, സാഹചര്യങ്ങളുണ്ട്, അവരുടെ സിഹറിനെ തൊട്ട് കാക്കണേ അല്ലാ.
ആയിനീങ്ങളുണ്ട്, അവരുടെ കണ്ണേറിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. ഗീബത്ത് പറയുന്നവരുണ്ട് അല്ലാ, അവരുടെ നാവിൽ നിന്ന് രക്ഷ നൽകണേ അല്ലാ. നമീമത്ത് പറയുന്നവരുണ്ട് റബ്ബേ, ആളുകൾക്കിടയിൽ ഞങ്ങളെ നീ വഷളാക്കല്ല അല്ലാ. ആരൊക്കെ ഏതൊക്കെ നിലക്ക് വല്ല കുതന്ത്രങ്ങളും ഞങ്ങൾക്കെതിരെ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു ഏതൊക്കെയും നീ പരാജയപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, മുസ്ലിം സമൂഹത്തിന് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഇസ്ലാമിന്റെയും മുസ്ലിമിന്റെയും ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. ഈ വിശുദ്ധമായ റമദാനിൽ പ്രയാസപ്പെടുന്ന മുസ്ലിം സമൂഹത്തിന് അല്ലാഹുവേ നീ സമാധാനം നൽകണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل صيامنا صيام الصائمين وقيامنا قيام القائمين وركوعنا ركوع الراكعين وسجودنا سجود الساجدين ونبهنا عن نومة الغافلين وأشركنا في دعاء المؤمنين والصالحين. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين بفضل صلى الله على محمد عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على.